എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. എഴുപത്തിയാറായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടിനാണ് ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലം പിടിച്ചെടുത്തത്. പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ലീഡാണ് അദ്ദേഹം നേടിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് അന്തിമഫലം പുറത്തുവന്നത്. വോട്ടെണ്ണൽ തുടങ്ങി ആദ്യഘട്ടം മുതലേ ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജും സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറും ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജുമാണ് ആര്യാടൻ ഷൗക്കത്തിന് പിന്നിലുണ്ടായിരുന്നത്. എം സ്വരാജ് അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടിനാണ്.